Hi Nivan. Hi Ayan. ഓ, പുതിയ പേജ് ചിത്രം വരക്കാൻ വേണ. ഹായ് അയാൻ, ഒരു ഹായ് പറയൂല? ഒരു ചെറിയ GK question ചോദിച്ചോട്ടെ? റെഡിയാ? റെഡിയാന്ന് ഒരു ലൈക്ക് അടിച്ചേ. ആരും റെഡിയില്ല. അയാൻ റെഡിയില്ല അല്ലേ? ആ, നിവാൻ ലൈക്ക് അടിച്ചേ. അയാൻ ലൈക്ക് അടിക്കുവാ. ഓക്കെ, ചോദ്യം ഇതാണ്. ഏത് ജീവിക്കാണ് ഒരിക്കലും രോഗം വരാത്തത്? ഓപ്ഷൻ എ ആന, option B zebra, option C സ്രാവ്. ആന, സീബ്ര, സ്രാവ്. സ്രാവ്. ആന. ഒരിക്കലും രോഗം വരാത്തത് ആന. ആന എന്നാണ് നിവാമോ പറയുന്നത്. അയാൾ എന്താ പറയുന്നത്? സ്രാവാ? സ്രാവ്. സ്രാവ് ലോക്ക് ചെയ്യാൻ. ഏതെങ്കിലും ഒന്ന് ലോക്ക് ചെയ്യേ. ആന. ആനക്കൊരിക്കലും രോഗം വരൂല. സ്രാവല്ല, സ്രാവാന്ന്. ഓപ്ഷനിൽ സ്രാവുണ്ട്, അത് ലോക്ക് ചെയ്യട്ടെ? അയാൻ ആനയല്ല, അയാൻ കുഞ്ഞു വാവയാണ് അല്ലേ? ഞാൻ കോയിനെ വരക്കുന്നുണ്ടാ? നോക്കട്ടെ, നീ കോയിനെ ഓ, കുഞ്ഞു വാവയല്ലോ, ഓൻ അറിയുന്നല്ലോ. നല്ല അടിപൊളി കോഴിയാണ് ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫോളോവേഴ്സ് ശരിയായ ആൻസർ പറയണം കേട്ടാ. ഒരിക്കലും രോഗം വരാത്ത ജീവി. ആന, സീബ്ര, സ്രാവ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Bye bye. Bye bye പറഞ്ഞേ.